ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. പക്ഷേങ്കിൽ ഞാൻ പറയുന്ന ഒരു ഫ്ലോപ്പായ കലപ്പത്ത് കലത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. ഇത് ഫ്ലോപ്പായിപ്പോയി സുഹൃത്തുക്കളെ, എന്ത് ചെയ്യാനാണ്. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ ദോശ ചുട്ടു, അതിന്റെ ബാക്കി കുറച്ച് അരി കൂട്ടുണ്ടായി. അപ്പോൾ ഞാനെപ്പോഴും എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കും. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഫ്ലോപ്പായെന്ന് ഞാൻ പറഞ്ഞുതരാം. സാധാരണ ഈ അരിക്കൂട്ടിലേക്ക് വെല്ലത്തിന്റെ പാവ് നമ്മൾ അരിയും തേങ്ങയും ചോറും ഉള്ളിയെല്ലാം കൂടി അരച്ച് വെച്ച രാവിലെ അരച്ച നീർദോശേന്റെ കൂട്ടായത് കേട്ടോ. അതിലോട്ടേക്ക് വെല്ലം പാവാക്കി ഒഴിച്ച് പിന്നെ കുക്കറിലേക്ക് നമ്മൾ നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളിയും ചെറിയുള്ളിയിൽ സവാളയും തേങ്ങാക്കൊത്തും മൂപ്പിച്ച് അതിലോട്ട് ഈ മിക്സ് ചെയ്തത് ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ സിമ്മിൽ വെച്ച് വെയിറ്റ് ഇടാണ്ട് വെക്കുക. വെയിറ്റ് ഇടാണ്ട് വെച്ച് പിന്നെ ഒരു അഞ്ച് മിനിറ്റാണ് ഞാൻ വെക്കുന്നത്. എന്നിട്ട് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതാവും, അത്രയും പെട്ടെന്ന് ആവുന്ന സംഭവമാണ്. പക്ഷേ എനിക്കിതിൽ വന്ന ഫോൾട്ട് ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. വെല്ലത്തിന്റെ അല്ലെങ്കിൽ ശർക്കരയുടെ പാവാക്കുമ്പോൾ അത് നല്ലോണം വെള്ളമായിപ്പോയി, പിന്നെ ശർക്കര കുറഞ്ഞു പോയി, അപ്പം മധുരം കുറഞ്ഞു പോയി. പിന്നെ വെള്ളമായത് കാരണം അതിന് ആര് വീഴുവാന്ന് അറിയില്ല. നല്ല സോഫ്റ്റ് ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട്, പിന്നെ വായിലിട്ട് അലിഞ്ഞു പോകും. അത്രയും ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടെ തേങ്ങാക്കൊത്തും ആ മൂപ്പിച്ച ഉള്ളിയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ആ ടേസ്റ്റൊക്കെ ഉണ്ടായി, എന്നാലും ആ മധുരമോ സോഫ്റ്റ്നെസ്സോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് ഇതിന്റെ ഓർമ്മ എനിക്കെന്ന് പറഞ്ഞാൽ അമ്മേടെ അനിയത്തി ശോഭളയമ്മേന്റെ അടുത്ത് പോയാൽ ഇത് നല്ല ചൂട് ചൂട് പിന്നെ കലത്തപ്പവും, ചിലവർ കുക്കറപ്പം എന്നും പറയും അല്ലേ, ചായയും കൂടി ചായയും കൂടി കുടിച്ചതിന്റെ ഓർമ്മയാണ് എനിക്ക്. ആ ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കി വരുമോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇളയമ്മേന്റെ ഫുഡെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. Okay, thank you.